ഹലോ ഗൈസ്, ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ എൻ്റെ അമ്മായിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അമ്മായിൻ്റെ കുട്ടിക്കൊരാഗ്രഹം ഉമ്മച്ചിക്ക് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. ചെറിയ കുട്ടിയാണ്, നാലാം ക്ലാസ്സിലാണ് പഠിച്ചത്. അപ്പോൾ ഓളടുത്തൊരു ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്. അതിന് ഫ്രെയിമും ചോക്ലേറ്റൊക്കെ ആഡ് ചെയ്ത് ഒരു ഗിഫ്റ്റാക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഫ്രെയിം ഉണ്ടാക്കാൻ കൊടുത്തു. ഫ്രെയിമൊക്കെ കിട്ടി. അങ്ങനെ അതും കൊണ്ട് ഞാൻ ചോക്ലേറ്റ് വാങ്ങാൻ പോയി. ചോക്ലേറ്റിൽ ഓള് പറഞ്ഞത് നാൽപ്പതിൻ്റെ രണ്ട് ഡയറി മിൽക്കാണ് പറഞ്ഞത്. അതവിടെ ഇല്ലേനി. അപ്പോൾ പിന്നെ ഇരുപതിൻ്റെ നാല് നെസ്ലെ വാങ്ങാമെന്ന് വിചാരിച്ചു. അതും കൊണ്ട് ഫാൻസി പോയി. അതൊക്കെ ഗിഫ്റ്റൊക്കെ പാക്കാക്കി സെറ്റ് ചെയ്യണ്ടേ, അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി. വീട്ടിലെത്തിയപ്പോൾ അവിടെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിനി. ഞാൻ വരുന്നുണ്ട് പറഞ്ഞാൽ ഒക്കെ ഉണ്ടാക്കി വെച്ചിനി. അതൊക്കെ വേഗം തിന്നു. നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഒറ്റക്കല്ല, അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് എന്നെ കണ്ടാൽ പോരാ, കുട്ടീനെയും കാണണമെന്ന് പറഞ്ഞു. അതിൽ ഉമ്മാനെയും കൂട്ടി പോയി.